അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. എൻ്റെ ഈശോയെ, ഈ പ്രാർത്ഥന ഒന്ന് കേട്ടിട്ട് പുറത്തിറങ്ങാൻ വേണ്ടി എന്തുമാത്രം ആൾക്കാരാണ് കൊതിച്ചിരിക്കണ ഈശോയെ. അവരുടെ മനസ്സിലെ സങ്കടങ്ങളെ ഭാരങ്ങളെ ഞാനിപ്പോഴ് അങ്ങയുടെ തിരുസന്നിധിയിൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷനെ കൂടെ ചേർത്ത് വെക്കുന്നു. കർത്താവെ, ആരെല്ലാം ഈ പ്രാർത്ഥന പ്രാർത്ഥന ഭക്തിപൂർവ്വം കൂടുന്നുണ്ടോ അവിടെയെല്ലാം ശിരസിൽ നീ ഇപ്പൊ കൈ വെക്കണം. നിന്റെ തിരുമുറിവാർന്ന വലതുകരം വെക്കണം. ഈശോയെ, ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ കുഴയുന്നവരുണ്ട്. അവർ ഇന്ന് പന്ത്രണ്ട് മണിക്ക്, ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ, അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ അവർക്ക് വ്യക്തവും ബോധ്യവുമാകുന്ന തീരുമാനം കിട്ടാൻ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ശിരസിനെ ഞാൻ ആശീർവദിക്കുന്നു. ഞാൻ മുപ്പത്തി ഒമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത ദൈവമകനെ, ദൈവമകളെ, നീ ഇപ്പോഴാശീർവദിക്കപ്പെടുന്നു. നിന്റെ സങ്കടങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും നിന്നെ കർത്താവ് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യട്ടെ. ഈ ശുശ്രൂഷ പൊതുവെ ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവർക്കാണ് കൂടുതൽ ഉപകാരപ്രദമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള ടിപ്സുകൾ, എന്നുവെച്ചാൽ സാങ്കല്പികമായിട്ടുള്ള സ്പെക്കുലേറ്റീവ് ടിപ്സ് അല്ല, മറിച്ച് ഓരോരോ സിറ്റുവേഷനിലെ, ലൈഫ് സിറ്റുവേഷനിലെ സുവിശേഷ വിഹിതമായിട്ട് നമ്മൾ എടുക്കേണ്ട നിലപാടുകൾ, കൃപ നിലനിർത്തി കിട്ടുന്നതിന് വേണ്ടി നമ്മൾ എടുക്കേണ്ട നിലപാടുകൾ. ഉദാഹരണത്തിന് ഇപ്പം സുവിശേഷ ഭാഗ്യങ്ങളില്ലേ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സുവിശേഷ ഭാഗ്യങ്ങളിലെ ആദ്യത്തെ ഭാഗ്യമാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ച് മൂന്ന്.
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ,
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ,
സ്വർഗരാജ്യം അവരുടേതാണ്.
സ്വർഗരാജ്യം അവരുടേതാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയണത്, ഇത് സിമ്പിളായിട്ട് നമ്മൾ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ശരീരത്തിന് ഒരു ശാരീരികമായ ഫിസിക്കൽ റിച്ച്നെസ് ഫിസിക്കൽ റിച്ച്നെസ് ഉണ്ട്, സ്പിരിച്വൽ റിച്ച്നെസ് ഉണ്ട്. ഈ ഫിസിക്കൽ റിച്ച്നെസ്, ശാരീരികമായ ഭൗതികമായ സ്വത്ത് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ആത്മീയമായ സ്വത്തും ആത്മീയമായ പോവർട്ടിയും മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ഭൗതികമായ സ്വത്ത് എന്ന് പറയുന്നത് എന്താണ്? ആരോഗ്യം, ആരോഗ്യത്തിന് ഉതകുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, ആഹാരം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, വ്യായാമം ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സും പിന്നെ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന സാമ്പത്തിക മേഖല, അതിൻ്റെ കൂടെ വരുന്ന തൊഴിലും വരുമാന മാർഗങ്ങളെല്ലാം അങ്ങനെ വരും. ഇതാണ് ശരീരത്തിൻ്റെ ഒരു ആ ഭൗതികമായ ഒരു സ്വത്തെന്ന് പറയുന്നത്. ഇതില്ലെങ്കിൽ ഭൗതിക ദാരിദ്ര്യമായി. ഇതുപോലെ ആത്മാവിൻ്റെ സ്വത്തുണ്ട്, അതില്ലെങ്കിൽ ആധ്യാത്മിക ദാരിദ്ര്യം ഉണ്ടാകും. ആത്മീയ ദാരിദ്ര്യം. ആത്മാവിൻ്റെ സ്വത്ത് എന്താ? ആത്മാവിൻ്റെ സ്വത്ത് ദൈവം തന്നെയാണ്.
അപ്പൊ നമ്മുടെ ഉടമ്പടി ഭാഷ പറഞ്ഞാൽ ആത്മാവിൻ്റെ സ്വത്ത് കൃപയാണ്. സുവിശേഷ ഭാഷ പറഞ്ഞാൽ കൃപ ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ ശക്തി പൗലോസിന്റെ ഭാഷ പറഞ്ഞാൽ ഗലാത്യർ അഞ്ച് ആറ് പത്തൊമ്പത് അനുസരിച്ച് പറഞ്ഞാൽ ആത്മാവിൻ്റെ കൂടെ ഉണ്ടാകട്ടെ. കൃപയാർജിക്കുന്നതനുസരിച്ചുകൊണ്ട് ആത്മാവിൻ്റെ സംവേദനക്ഷമതയും അറിയാനുള്ള കൃപയും അറിയാനുള്ള സാധ്യതയും കൂടുതൽ കൂടുതൽ ഉയരും. അതാണ് ഈശോ പറഞ്ഞത്, ആ നിത്യജീവൻ വരെ അങ്ങോട്ട് വരും. എന്നുവെച്ചാൽ ഏകസത്യമായ നിന്നെയും നീ അയച്ച യേശു ക്രിസ്തുവിനെ അറിയുകയാണ് നിത്യജീവൻ. ഇപ്പൊ യേശുവിനെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേസിക് നോളജ് ഉണ്ട്, ഹൈസ്കൂൾ നോളജ് ഉണ്ട്, ഒരു ഡിഗ്രി നോളജ് ഉണ്ട്, ഗ്രാജുവേഷൻ ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഗ്രേഡിലാണ് നമ്മൾ യേശുവിനെ അറിയണത്. ഈ അറിവെല്ലാം അറിയണത് ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അറിവ് വരണത്. ജീവിതത്തിൽ വ്യത്യസ്തമായ സിറ്റുവേഷൻ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ സുവിശേഷ വിഹിതമായ ഒരു നിലപാടെടുക്കും. അതുകൊണ്ട് ഈശോ അതിനെല്ലാം കൂടി പറഞ്ഞെന്തറിയാവാ? എന്നെ പ്രതി. അതാണ് സംഭവം. ഇപ്പം മനസ്സിൽ പിടി കിട്ടിയാ ഞാൻ പറഞ്ഞ എല്ലാം ഓരോന്നും അവസാനിക്കേണ്ടത് എന്നെ പ്രതി. നിങ്ങൾക്ക് എന്ത് സുവിശേഷ ഭാഗ്യവും സുവിശേഷ കൃപയും ആർജിക്കാം. അതെല്ലാം സുവിശേഷ ഭാഗ്യമാകണത് എങ്ങനെയാണ്? ആ മത്തായിയുടെ സുവിശേഷം അഞ്ച് മൂന്നിൻ്റെ കൺക്ലൂഷനിലേക്ക് പറയുന്നതാണ് എൻ്റെ കീ എന്ന് പറയുന്നത്. എന്താണത് വായിച്ചേ?
മത്തായി അഞ്ച് പതിനൊന്ന്.
ഇനി നമ്മൾ എടുക്കണ എല്ലാ ദിവസവും ഈ അഞ്ച് പതിനൊന്ന് ആവർത്തിക്കും.
എന്നെ പ്രതി
എന്നെ പ്രതി, ഈശോനെ പ്രതി
മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും
മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
അപ്പോൾ നിങ്ങൾ ആഹ്ലാദ ഉല്ലസിവിൻ, സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും, ഇല്ലേ? അപ്പൊ നമ്മൾ ആദ്യം കണ്ടത് എന്താ? അഞ്ച് മൂന്നെടുത്തേ.
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ.
അപ്പൊ ആത്മാവിന്റെ സ്വത്ത് എന്താണ്? ഈശോയാണ്. അതാ വിഷയം പിടിയുടെ. ആത്മാവിന്റെ സ്വത്ത് ഒരാൾക്ക് ഈശോ വിഹിതമായിട്ട് അവനെടുക്കുന്ന സമീപനങ്ങൾ, നിലപാടുകൾ, അതിൻ്റെ ടോട്ടാലിറ്റി വരുന്ന സാക്ഷി ജീവിതം, അതാണ് ആത്മാവിന്റെ സ്വത്ത് നമുക്ക് നൽകുന്ന സമൃദ്ധിയും അഭിവൃദ്ധിയും എന്ന് പറയുന്നത്. ആത്മാവ ആത്മാവിൽ അഭിവൃദ്ധിപ്പെടുക എന്ന് വെച്ചാൽ ഈശോയുടെ അറിവിലും സാക്ഷ്യത്തിലും അഭിവൃദ്ധിപ്പെടുകയാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഈശോ എന്നെ പ്രതി എന്ന് പറയണത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ആത്മീയ ദാരിദ്ര്യത്തിനെ
എൻ്റെ ആത്മീയ ദാരിദ്ര്യത്തിന് മാറ്റുന്നതിന് എന്നെ സഹായിക്കുന്നത് ഈശോയെക്കുറിച്ചുള്ള അറിവും അനുഭവവും സാക്ഷ്യജീവിതവുമാണ്.
മാറ്റുന്നതിന് എന്നെ സഹായിക്കുന്നത് ഈശോയെക്കുറിച്ചുള്ള അറിവും അനുഭവവും സാക്ഷി ജീവിതവുമാണ്. അതനുസരിച്ചുകൊണ്ട് എന്നെ നീ ഉയർത്തണമേ, വളർത്തണമേ.
അതനുസരിച്ചുകൊണ്ട് എന്നെ നീ ഉയർത്തണമേ, വളർത്തണമേ.
നിന്റെ വചനത്തെ അധിഷ്ഠിതമായ ഒരു സാക്ഷി ജീവിതം സാക്ഷി ജീവിതത്തിനായി എന്നെ സഹായിക്കുകയും അത് നൽകുന്ന നിത്യതയിലേക്ക് കണ്ണും നട്ട് ജീവിക്കാൻ ഞങ്ങൾക്കിടവരട്ടെ.
നിന്റെ വചനത്തിൽ അധിഷ്ഠിതമായ ഒരു സാക്ഷി ജീവിതം സാക്ഷി ജീവിതത്തിനായി എന്നെ സഹായിക്കുകയും അത് നൽകുന്ന നിത്യതയിലേക്ക് കണ്ണുനട്ട് ജീവിക്കുവാൻ ഞങ്ങൾക്കിടവരട്ടെ.
എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് എൻ്റെ മമ്മി എൻ്റെ മമ്മിയും എൻ്റെ ചേച്ചിയുമാണ്. എൻ്റെ ചേച്ചിയാണ് ഈ നിൽക്കുന്നത്. പത്ത് ജനുവരി ഇരു ഈ വർഷം തന്നെയാണ് ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അതിൻ്റെ എനിക്ക് ആക്ച്വലി എനിക്ക് ഫസ്റ്റ് മുതലേ എനിക്ക് മാതാവിൽ നല്ല വിശ്വാസമുണ്ട്. പക്ഷേ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളത് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എവിടെയാണെങ്കിലും മാതാവുണ്ടല്ലോ, അതുകൊണ്ട് എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും മാതാവ് കേൾക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. അവർ ഉടമ്പടി എടുക്കാൻ പോയന്ന് മുതലേ എനിക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണോ ഈ സിറ്റുവേഷനിൽ ഞാൻ പ്രാർത്ഥിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് batch B S C nursing പഠിച്ച സ്റ്റുഡൻ്റായിരുന്നു. ഞാൻ പഠിച്ച ഹോസ്പിറ്റൽ, ഞാൻ ചെന്നൈയിലാണ് പഠിച്ചത്. ഞാൻ പഠിച്ച ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ രണ്ട് വർഷം ബോണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഫസ്റ്റ് ഒരു വർഷം മാത്രം ബോണ്ട് ചെയ്ത് റിസൈൻ ചോദിക്കുമായിരുന്നു ചെയ്തത്. റിസൈൻ ചോദിച്ചപ്പോഴത്തേന് അവിടുത്തെ സി ഇ ഒ എൻ്റെ അടുത്ത് എൻ്റെ മുഖത്ത് തന്നെ നോക്കി ഇങ്ങോട്ട് പറയുന്നു, എനിക്ക് തരത്തില്ല, ഇറങ്ങിപ്പോ എന്നുള്ളൊരു വാക്ക് മാത്രമേ എൻ്റെ അടുത്ത് പറയാതിരുന്നുള്ളൂ. ബാക്കി അത്രയ്ക്ക് എന്നെ ഒത്തിരി കാര്യങ്ങൾ എന്നെ പറഞ്ഞ മനുഷ്യൻ അത്രയും അങ്ങനെ പറഞ്ഞിരുന്നു. ആ ഒരു ഇതുകൊണ്ട് എനിക്ക് തിരിച്ച് പോയി എനിക്ക് ഒരിക്കലും ഇനി ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ആ സാറിൻ്റെ അടുത്തോട്ട് പോയി ചോദിക്കാൻ എനിക്ക് അത്രയ്ക്ക് പേടിയായിരുന്നു. അതുപോലെ തന്നെ ഇനി ഒരിക്കലും തമിഴ്നാട്ടിലെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എനിക്ക് ജോലി ചെയ്യരുതെന്ന് വെച്ച് ഞാൻ അവിടുത്തെ രജിസ്ട്രേഷൻ പോയി ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കേരളത്തിൽ വരുന്നതിന് മുന്നേ ഞാൻ അവിടെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ മോള് ഉടമ്പടിയൊക്കെ എടുത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ഒരു മകളാണ്. അപ്പോൾ അവ എൻ്റെ കയ്യിലൊരു ഉടമ്പടി പത്രം ഒറ്റ ഒരെണ്ണം മാത്രം എൻ്റെ മമ്മി എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പത്രം അതെൻ്റെ കയ്യിലുണ്ടെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾ എൻ്റെ അടുത്ത് എന്നും ചോദിക്കുമായിരുന്നു, ചേച്ചി അതെനിക്ക് ഞാൻ പഠിച്ച അതേ കോളേജിലാണ് എൻ്റെ അനിയത്തിയും പഠിക്കുന്നത്. അപ്പോൾ അവിടെ പോകാനുള്ള മടി കൊണ്ട് ഞാൻ എപ്പോഴും പറയും പിന്നെ ആവട്ടെ, നാട്ടിൽ വരുമ്പോൾ നിനക്ക് തരാം എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു സ്വാർത്ഥത, എൻ്റെ മടി കാരണം ഞാൻ അവൾക്ക് കൊടുക്കാതെ കൊടുക്കാതെ അന്നത്തെ ദിവസമാണ് ഞാൻ ചെന്നൈ അത് ഒരു സ്ഥലത്ത് പോയി ഞാൻ ആ തമിഴ്നാട് രജിസ്ട്രേഷൻ തന്നെ എനിക്ക് ചെന്നൈയിൽ ഇനി വർക്ക് ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ ഞാനത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പോയത്. അത് കഴിഞ്ഞ് ഞാൻ കേരളത്തിൽ വന്നു. ഇനി എനിക്ക് പിന്നെ ബി എസ് സി നഴ്സിംഗ് പഠിച്ചു എന്ന് മാത്രമായി. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ റിസൈൻ പോലെ ഇറങ്ങി, അവിടുന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. എനിക്ക് തമിഴ്നാട്ടിലുണ്ടായിരുന്ന എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന അവിടുത്തെ രജിസ്ട്രേഷൻ ഞാൻ തന്നെ പോയി ക്യാൻസൽ ചെയ്തു. പിന്നെ ഞാൻ കേരളത്തിൽ വന്ന് രജിസ്ട്രേഷൻ എടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ പോയി രജിസ്ട്രേഷൻ ചെയ്തു. ഒരു വൺ മന്ത് കൊണ്ട് കിട്ടേണ്ട രജിസ്ട്രേഷൻ എനിക്ക് വൺ മന്ത് കഴിഞ്ഞു, ടു മന്ത് ആയിട്ടും എനിക്ക് കിട്ടുന്നില്ല. അപ്പം എൻ്റെ മനസ്സിൽ ആരോ ഇങ്ങനെ ഇരുന്ന് പറയുന്ന പോലെ എനിക്ക്, നീ അന്ന് ആ പത്രം കൃപാസനം പത്രം ആ കൊച്ച് അത്രയും ആ ഒരു ഇത്രയും കാര്യത്തോടെ എൻ്റെ അടുത്ത് ഒന്ന് കൊണ്ടു തരാവോ, അതിനു വേണ്ടി നോക്കിയിരിക്കുവാന്ന് വരെ പറഞ്ഞിരുന്നിട്ടും എൻ്റെ സ്വാർത്ഥത കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാതെ ഇരുന്നിട്ട് അപ്പം എൻ്റെ മനസ്സിൽ അങ്ങനെ അവൾക്ക് എങ്ങനെയും അത് എത്തിക്കണം എന്നുള്ളത്. ഞാൻ പിന്നെയും തിരിച്ച് കൃപാസനത്തിൽ വന്നു. ഞാൻ പത്ത് കാശ് രൂപവും അവർക്ക് കുറച്ച് പത്രമായിട്ടൊക്കെ ഞാനത് സ്പീഡ് പോസ്റ്റ് ചെയ്തു. ഞാൻ സ്പീഡ് പോസ്റ്റ് ചെയ്ത് ഒരു ത്രീ തേർട്ടി പോലെ എനിക്ക് സ്പീഡ് പോസ്റ്റ് പോയി എന്നുള്ളത് ഡിസ്പാച്ച് ആയി എന്ന് പറഞ്ഞ് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു. ഞാൻ ആ നോട്ടിഫിക്കേഷൻ സ്ക്രോൾ ചെയ്ത് ഞാൻ എടുത്ത് ഒരു ഫൈവ് മിനിറ്റ്സിന് മുന്നേ എനിക്ക് അടുത്ത മെയിൽ വന്നു, നിങ്ങളുടെ എൻ ഒ സി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ അത്രയും ഞാൻ ഇതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആ പത്രം ഞാൻ അത്രയും ഞാൻ കൊടുക്കാതിരുന്നിട്ടാണ് എനിക്ക് മാതാവ് അത്രയും ഡിലേ എനിക്ക് തന്നത്. എന്നിട്ട് ഞാൻ അത്രയും എനിക്ക് എൻ ഒ സി അങ്ങനെ വന്നു എന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു. അത് കഴിഞ്ഞ് ഞാൻ സാധാ പോലെ ഞാൻ കുറ എനിക്കത് എൻ്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലായി. ഞാൻ ആക്ച്വലി വിശ്വസിക്ക വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്, വിശ്വസിക്കും. പക്ഷെ കൃപാസനം എന്ന് പറഞ്ഞിട്ട് ആലപ്പുഴ വരെ പോകണം എന്നൊന്നുള്ള ഒരു വിശ്വാസമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പോൾ ഇവർ ഉടമ്പടി എടുക്കാൻ പോകുമ്പോൾ ഇതൊക്കെ എന്തിനാന്നുള്ള രീതിയിലായിരുന്നു എൻ്റെ ചിന്ത. അപ്പം ഞാൻ എങ്ങനെയാണല്ലോ എൻ്റെ എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് അത്യാവശ്യം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് അതുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം ആ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടതുകൊണ്ട് എനിക്കപ്പം എനിക്കൊന്ന് അറിയണം മാതാവ് അപ്പം എനിക്ക് അങ്ങനെ തരുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പം മാതാവിൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ അപേക്ഷിച്ചാണ് ഞാനിങ്ങനെ വന്നത്. അപ്പം അതുപോലെ എനിക്ക് എൻ ഒ സി അങ്ങനെ അത് കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും കുറേ നാളുകൾ കഴിഞ്ഞിട്ടും എനിക്ക് എനിക്ക് എൻ ഒ സി മെയിൽ മാത്രമേ വന്നുള്ളൂ. എനിക്ക് എൻ ഒ സി എൻ്റെ കൈ കിട്ടിയില്ല. എനിക്ക് പോസ്റ്റ് വഴി അത് ആക്ച്വലി വരണം, അതെൻ്റെ കയ്യിൽ കിട്ടുന്നില്ല. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഹേമ എന്ന് പറഞ്ഞ ഒരാൾ എന്നെ എന്നെ ട്രിവാൻഡ്രം രജിസ്റ്റേർഡ് ഓഫീസിൽ നിന്ന് എൻ്റെ അടുത്ത് കേരള കൗൺസിലിൽ നിന്ന് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുവാണ് എൻ്റെ എൻ ഒ സി വന്നിട്ടേ ഇല്ല, മെയിലേ വന്നിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ വീണ്ടും നെക്സ്റ്റ് ഡേ ഞാൻ അവരെ ഓഫീസിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഹേമ എന്ന് പറഞ്ഞ ഒരാൾ എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു ആളെ ഇവിടെ ഇല്ല, ഇവിടെ വർക്ക് ചെയ്യുന്നതിനകത്ത് ലേഡീസിനകത്ത് അത്രയും പേര് ഇവിടെ ഇല്ല, ഈ ഒരു പേരൊട്ടും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത് മാതാവ് എനിക്ക് വേണ്ടി ഇങ്ങോട്ട് വിളിച്ച് എന്നെ ഇങ്ങോട്ട് വിളിച്ച് എൻ്റെ എൻ ഒ സി ഇങ്ങനെ ചോദിച്ച് ഞാൻ അവർക്ക് ഒന്നുകൂടെ അയച്ചു കൊടുത്തപ്പോൾ തന്നെ എനിക്കൊരു അത് ഞാനിങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇത്രയും നാൾക്ക് മുന്നേ എനിക്ക് കിട്ടണം. ഞാൻ അടുത്ത ദിവസം, അതൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു, ഞാൻ നെക്സ്റ്റ് ഡേ ഞാൻ സൺഡേയിൽ പള്ളിയിൽ പോകുന്നതിന് മുൻപ് എനിക്കത് പള്ളി വന്ന് നന്ദി പറയാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റണം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ചയായി, അടുത്ത ദിവസം ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ എനിക്ക് എന്തായാലും അറിയാം ഒരിക്കലും എൻ്റെ സർട്ടിഫിക്കറ്റ് അത് കിട്ടത്തില്ല, എനിക്ക് സൺഡേയിൽ പോയി നന്ദി പറയാനും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ. കാരണം അത്രയ്ക്ക് ഞാൻ എന്നെ സെക്കൻഡ് സാറ്റർഡേ ഇപ്പോൾ ഏത് പോസ്റ്റ് ഓഫീസാണ് ഇങ്ങനെ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ എന്തായാലും ഞാൻ മാതാവിനെ നന്നായിട്ട് തള്ളിപ്പറഞ്ഞു. ഞാൻ ഇനി ഒരിക്കലും പ്രാർത്ഥിക്കത്തില്ല, ഞാൻ ഇതിന് വേണ്ടിയിട്ട് ആ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങി, എന്നിട്ട് അതുപോലും എനിക്ക് മാതാവ് തരുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചില്ല, ഞാൻ തള്ളിപ്പറഞ്ഞു. വെള്ളിയാഴ്ച ദിവസം ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ശനിയാഴ്ച എന്തായാലും എനിക്കറിയാം ഞാനൊന്നും മൈൻഡേ ചെയ്യുന്നില്ല, ഞാനങ്ങനെ തള്ളി പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കുക. ശനിയാഴ്ച ദിവസം എനിക്കൊരു രണ്ടര പോലെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ഇത് സർട്ടിഫിക്കറ്റ് ഇവിടെ വന്ന് കിടപ്പുണ്ട്, വന്നെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ അപ്പം തന്നെ പോയി എടുത്തു. ഞാനത് സൺഡേയിൽ ഞാൻ പള്ളി സൺഡേ പോകുന്നതിന് മുന്നേ ഞാൻ അന്ന് തന്നെ ഞാൻ പോയി പള്ളിയിൽ പോയി നന്ദി പറഞ്ഞതിൻ്റെ. അതല്ലാതെ എൻ്റെ അന്നത്തെ ആ രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റ് എനിക്കത് കിട്ടി. കേരളത്തിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന പോലെ എനിക്ക് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് കിട്ടാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു പ്രൂഫും ഇല്ല. വൺ ഇയറിൻ്റെ എക്സ്പീരിയൻസും എൻ്റെ കാര്യങ്ങളും ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഇത് തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് എനിക്കിനി അതെനിക്ക് തരാണ്ടിരിക്കത്തില്ല എന്നുള്ളത്. ഞാനപ്പം ഞാൻ ചെന്നൈയിലോട്ട് പോകാൻ ഞാനപ്പം മാതാവിൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, എനിക്ക് എനിക്ക് ചുമ്മാ ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞൊരു സാക്ഷ്യം എനിക്ക് വന്നിവിടെ വന്ന് പറയണ്ട, മാതാവിൻ്റെ അടുത്ത് വെച്ച് എനിക്ക് നല്ല അതിസാഹസികമായിട്ട് കിട്ടി എന്നുള്ള രീതിയിൽ എനിക്കൊന്ന് പറയണമെന്ന് വെച്ച് ഞാൻ മാതാവിൻ്റെ അടുത്ത് നല്ല രീതിയിൽ എനിക്ക് പറയിപ്പിക്കണേന്ന് പറഞ്ഞ് പറയിച്ചു. ഞാനന്ന് ചെന്നൈയിൽ എന്നാണോ ചെന്ന് ഇറങ്ങിയേ അന്ന് ഞാൻ ഞാൻ ഹോസ്റ്റലിൽ ഞാൻ അവിടെ നിന്നൊരു ഹോസ്റ്റലിലാണ്. ഹോസ്റ്റലിൽ വന്നൊരു ഒരു രണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർക്കുന്നത് എൻ്റെ ബാഗ് കാണാനില്ല എന്നുള്ള കാര്യം. ഞാൻ എൻ്റെ വീട്ടിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ പറയാമെന്ന് വെച്ച് ഇരിക്കുമായിരുന്നു. ചെന്നൈയിൽ എല്ലാവർക്കും അറിയാം. ഇവിടെ ഞാനൊരു എൻ്റെ വീട്ടിൽ പോലും ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ബാഗ് മിസ്സാവുന്നുണ്ട് ഇങ്ങനെയൊക്കെ. പക്ഷെ അതെനിക്ക് തന്നെ സംഭവിച്ചല്ലോ. കാരണം ഞാൻ ഞാനത് മാതാവിൻ്റെ അടുത്ത് ചോദിച്ച് വാങ്ങിച്ചതാണ്. കാരണം എനിക്ക് നല്ല രീതിയിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ എനിക്ക് സാക്ഷ്യം പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പം മാതാവ് തന്ന് തന്നെയാന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോഴും എനിക്ക് കാണാതെ പോയപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ ആരോ എൻ്റെ ഞാൻ കൈ നീട്ടിയിരിക്കുന്നത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ആരോ എൻ്റെ കയ്യിലോട്ട് കൊണ്ട് തരുന്ന പോലെ എൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട്. പക്ഷെ ഞാൻ നന്നായിട്ട് കരയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ബാഗിൽ എൻ്റെ എ ടി എം പേഴ്സ് അടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അച്ഛ അതിന് മുൻപ് ഞാനിവിടെ അച്ഛനെ കാണാൻ വന്നായിരുന്നു. ഇതുപോലെ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ അങ്ങനെ പറഞ്ഞ് ഞാൻ വന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് ഉടമ്പടി ഉടമ്പടി അല്ല അല്ലാത്ത സാധാ കാശുരൂപം എനിക്ക് അന്ന് തന്നായിരുന്നു. അങ്ങനെ ആ കാശുരൂപം മാത്രം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ഫോണുണ്ട്, ബാക്കിയെല്ലാം എൻ്റെ ആ ഒരു ബാഗിനകത്തായിരുന്നു. ആ ബാഗിനകത്ത് എൻ്റെ ബൈബിള് ഞാൻ എഴുതി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഫുഡുണ്ടായിരുന്നു. ആ ഫുഡിന് വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി എൻ്റെ ബാഗ് തപ്പിയത്. അപ്പോഴാണ് ഞാനിങ്ങനെ അറിയുന്നത് എൻ്റെ ബാഗ് മിസ്സായി എന്നുള്ളത്. എവിടെയാണെന്ന് എനിക്ക് ഒരു അറിവുമില്ല. എനിക്ക് എവിടെയാണ് കൊണ്ടുവച്ചതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല അതെവിടെയാന്ന്. ചെന്നൈ സെൻട്രലിൽ ഞാൻ ഇറങ്ങി, അവിടെയാണെന്നൊന്നും അറിയത്തില്ല. ഞാൻ അവിടുന്ന് തിരിച്ച് മെട്രോയിൽ വന്നു, അവിടെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടുന്ന് ഞാൻ തിരിച്ച് എൻ്റെ ഹോസ്റ്റലിൽ വന്നത് റാപ്പിഡോ ബുക്ക് ചെയ്ത് ഓൺലൈൻ വഴിയാണ് വന്നത്. അവർക്ക് ഞാൻ സ്കാൻ ചെയ്താണ് പൈസ കൊടുത്തത്. അതുകൊണ്ട് അവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു മാർഗ്ഗവും ഇല്ല. ഇപ്പം അവർ ആ പൈ സ്കാൻ ചെയ്തുകൊണ്ട് അവർക്ക് ഒരിക്കലും എന്നെ തിരിച്ച് കിട്ടത്തില്ല. എനിക്കിപ്പം ആ ബാഗ് ഓട്ടോയിൽ ഇപ്പം മെസ്സായിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ എൻ്റെ അടുത്ത് ഈ കാശ് രൂപ മാത്രമുണ്ട്. പിന്നെ എൻ്റെ ഫോ എ ടി എമ്മിൽ പൈസയുണ്ട്. ഞാൻ ആ പൈസ എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ ഫോൺ വഴി, എൻ്റെ ഒരു ഫോൺ ഉള്ളതുകൊണ്ട് ഞാൻ ഫോൺ വഴി അവൾക്ക് ഇത് ഇത് ചെയ്ത് കൊടുത്തു, സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പൈസ ഓക്കെ ആയെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എ ടി എം അടങ്ങിയ എല്ലാ കാര്യങ്ങളും എൻ്റെ ബാഗിനകത്ത് അതങ്ങനെ പോകുമെന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കലും ആ ബാഗ് ഒരിക്കലും തിരിച്ച് കിട്ടാം, കാരണം എനിക്ക് അറിഞ്ഞുകൂടാ മെട്രോയിലാണോ സെൻട്രലിലാണോ ഓട്ടോയിലാണോ അതുള്ളതെന്ന് എനിക്ക് അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ആരോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. തൊട്ടപ്പുറത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് നടക്കുന്ന വഴിയിൽ ഇനി ഒരാ ഒരു ഓട്ടോ ഡ്രൈവർ അവിടെ ഇങ്ങനെ റാപ്പിഡോ ഓട്ടോ ഡ്രൈവർ തന്നെയാണ്. അവൻ ആ റാപ്പിഡോ ആപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ ആപ്ലിക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. കാരണം ഞാൻ ആ ആപ്പിൽ തന്നെയാണ് വന്നത്. അപ്പം ഞാൻ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ആ അങ്കിളിൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ ചോദിച്ചു, എനിക്ക് ഇങ്ങനെ ഒരു ഓട്ടോയിലൊക്കെ മിസ്സായെന്ന് എനിക്ക് അറിഞ്ഞുകൂടെ, എവിടെയാണ് മിസ്സായെന്ന് അറിഞ്ഞുകൂടെ, എനിക്കത് കിട്ടുമോ എന്ന് ചോദിച്ചു. ആ പുള്ളി എൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ ആ ഞാൻ ആ കൊച്ചിന് അയച്ചു കൊടുത്ത പൈസ അല്ലാതെ എൻ്റെ അടുത്ത് ഇനി ബാക്കി ബാലൻസ് ഇരുപത്തേഴ് രൂപയാണ് എൻ്റെ ഫോണിലുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, ഞാൻ അത് അയച്ചു കൊടുത്തു. അല്ലാതെ ബാലൻസ് ഇരുപത്തേഴ് രൂപ. ഈ ഇരുപത്തേഴ് രൂപ കൊണ്ട് എനിക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. എനിക്ക് ആ ഓട്ടോയിൽ കയറി എങ്ങോട്ടും എനിക്ക് പോകാൻ പറ്റത്തില്ല, അറ്റ്ലീസ്റ്റ് ഫുഡ് പോലും വാങ്ങിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് എന്തായാലും മനസ്സിലായി, ഞാൻ കരയുന്നുണ്ട്, നല്ല രീതിയിൽ കരയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലൊരു വിശ്വാസം, എനിക്ക് എന്തായാലും എനിക്കത് കിട്ടും എന്നുള്ളത്. എങ്ങനെയാണേലും ഞാനിവിടെ വന്നത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ്. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് നല്ല രീതിയിൽ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിന് വേണ്ടിയിട്ടൊന്ന് ഒരുക്കുക എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ആ ഓട്ടോ ഡ്രൈവറിൻ്റെ അടുത്ത് ആ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒന്നും തരണ്ട, നിനക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അവിടെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ഞാൻ ആ ഓട്ടോ ഡ്രൈവറിൻ്റെ അടുത്ത് ഫസ്റ്റ് ഞാൻ മെട്രോ സ്റ്റേഷൻ ചോദിച്ചു, മെട്രോ സ്റ്റേഷനിൽ കൊണ്ടുവിടാവുന്ന പൈസ ഞാൻ എങ്ങനെയും തരാം, ഇരുപത്തേഴ് രൂപയുള്ള എൻ്റെ അക്കൗണ്ടിൽ എങ്ങനെയും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊന്നും കുഴപ്പമില്ല വരാമെന്ന് പറഞ്ഞു. ഞാൻ ഇരു ഞാൻ മെട്രോയിൽ ഇറങ്ങി ലഗേജ് വെച്ച സ്ഥലത്ത് ഞാൻ നോക്കി, അവിടെ രണ്ട് ലേഡീസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരോടും ചോദിച്ചു ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ കുറേ നേരമായിട്ട് അവിടെ ഇരിക്കുക, ഇങ്ങനെ ഒരു ബാഗ് ഇവിടെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് കയറി ഓട്ടോയിലിരുന്നു, തിരിച്ച് നെക്സ്റ്റ് സെൻട്രൽ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു. അവിടെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ വീണ്ടും നീ താഴെ പോയി ചോദിക്കുക, എൻക്വയറിയിൽ ഒരു ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ടല്ലോ, അവിടെ പോയി ചോദിക്കുന്ന എൻ്റെ മനസ്സ് പറയുന്നു. ഞാൻ വീണ്ടും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഞാൻ വീണ്ടും അങ്ങോട്ട് അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോയി നോക്കി. ഞാൻ ജസ്റ്റ് ആ നമ്മളെ ഇത് ചെയ്യുന്നതിൻ്റെ ഇവിടെ ജസ്റ്റ് അങ്ങോട്ട് ഇൻഫർമേഷൻ സെൻറ്ററിൽ എടുത്തോട്ട് പോയി എൻ്റെ ബാഗെന്ന് വരെ പറഞ്ഞുള്ളൂ. എന്നെ ഒരു റൂമിലോട്ട് അവർ കൊണ്ടുപോയി. ഞാൻ റൂമിലോട്ട് ചെന്നപ്പം ഞാൻ ഡോറ് തുറന്ന് നോക്കിയപ്പം അവിടെ കാണുന്നത് അവരൊരു എഫ് ഐ ആർ കംപ്ലയിൻറ്റ് രജിസ്റ്ററിൽ വണ്ണെന്ന് സീരിയൽ നമ്പർ ഇട്ട് ഒരു ബാഗ് മിസ്സിംഗ് എന്ന് പറഞ്ഞ് എഴുതാൻ തുടങ്ങുന്നതാണ്. വണ്ണെന്ന് അവർ സീരിയൽ നമ്പർ ഇട്ടത് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേന് അവർ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എങ്ങനെ ഇപ്പം ഈ ഒരു ഒന്നെന്ന് ഞാൻ ഇടാൻ നേരത്തെ നിങ്ങൾ എങ്ങനെ ഇങ്ങനെ വന്നു എന്ന് എൻ്റെ അടുത്ത് ചോദിക്കുക, അതാരെ ഇങ്ങനെ കൊണ്ടുവിട്ടേന്ന്. കാരണം ആ എഫ് ഐ ആറിനകത്ത് അവരങ്ങനെ ഫയൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരിക്കലും ആ ബാഗ് പെട്ടെന്ന് കിട്ടത്തില്ല. കിട്ടും, പ്രൊസീജിയേഴ്സ് നിറയെ ഉണ്ട്, എനിക്ക് പെട്ടെന്ന് പോകാൻ ഇവിടുന്ന് പറ്റത്തില്ല. അപ്പോൾ അവരിതുപോലെ പറഞ്ഞു, ഇങ്ങനെ എങ്ങനെ ഇത് ഇനിയിപ്പോൾ കണക്കിലെ കാണിക്കണ്ടായല്ലോ, ഇങ്ങനെ ഒരിക്കലും നിനക്ക് കിട്ടത്തില്ല, ഇതൊരു ഭാഗ്യമാണല്ലോ എന്ന് പറഞ്ഞു. അവിടെ എൻ്റെ എൻ്റെ മാതാവ് എന്നെ രക്ഷിച്ചത്. അപ്പം എനിക്ക് നല്ല രീതിയിൽ സാക്ഷ്യം പറയേണ്ടതുകൊണ്ട് അമ്മ തന്നെ എനിക്ക് അത്രയും നല്ല രീതിയിൽ എന്നെ കൊണ്ടെത്തിച്ചതെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് എന്തായാലും ഇത്രയും കിട്ടിയ സ്ഥിതിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായി. കാരണം അല്ലെങ്കിൽ എൻ്റെ മാതാവ് എന്നെ അപ്പോഴേ എൻ്റെ ബാഗ് എനിക്ക് അങ്ങനെ കളഞ്ഞു തരേണ്ടത്. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഇത്രയും കണ്ടുപിടിച്ച് തന്നപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ ഇവിടുന്ന് തമിഴ് പത്രമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. കാരണം ചെന്നൈയിലോട്ട് പോകുന്നതുകൊണ്ട്. പിന്നെ ഒരു പത്ത് കാശ് രൂപ മേടിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞാൻ ആ ഓഫീസിൽ സിഇഒയുടെ ഓഫീസിൽ കയറുന്നതിന് മുൻപ് എല്ലാ തമിഴ് പത്രങ്ങളും തീർത്ത് അത് കൊടുക്കുന്നത് ചുമ്മാ അങ്ങനെ കൊടുക്കുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല ഞാൻ കൊടുത്തു, ഓരോരുത്തരുടെ അടുത്തും പോയി ഓ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നല്ല എങ്ങനെയൊക്കെയാണോ എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ അത്രയും നേരത്തെയുള്ള കാര്യങ്ങൾ, ബാക്കി അനുഭവങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ് ഞാൻ പത്രങ്ങൾ കൊടുക്കുന്നത്.
അവിടെ ഒരു ചാപ്പലുണ്ട് പള്ളി ഹോസ്പിറ്റലിനകത്ത് തന്നെ. ആ ഹോസ്പിറ്റലിനകത്ത് വരുന്നവരെല്ലാം സിക്ക് പേഷ്യൻസാണ് വരുന്നത്, അവരാരും സന്തോഷം കൊണ്ട് വരുന്നവരല്ല. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ വർക്കൗട്ട് ആവുമെന്ന്. ഞാനപ്പോൾ എൻ്റെ ഞാൻ ഉപ്പ് ഞാൻ കുറച്ച് മമ്മിയുടെ അങ്ങനെ എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു ഉടമ്പടിയിൽ നിന്ന് കിട്ടിയത്. അത് ഞാൻ അവിടെ വരുന്ന പേഷ്യൻസിന് അങ്ങനെ അങ്ങനെയുള്ളവർക്കൊക്കെ ഞാനങ്ങനെ ഉപ്പ് ഞാൻ അങ്ങനെ കൊടുത്തു. കാശുരൂപം ഞാൻ അവിടെ നടന്ന് വിതരണം ചെയ്തു. എല്ലാം എൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓഫീസിൽ സിഒയുടെ അടുത്ത് കയറുന്നത്. സിഒയുടെ അടുത്ത് ഞാൻ കയറി അവിടെ ഞാൻ ആ സിഒയുടെ ഫ്രണ്ടിൻ്റെ ബാക്ക് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ബാക്കിയുള്ളവർ എന്നെ കാണുമ്പോൾ അവർ വിചാരിക്കും എനിക്ക് മെൻ്റലായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വിചാരിക്കും. കാരണം എൻ്റെ ലിപ്പ് മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എപ്പോഴും. കാരണം ഞാൻ വിശ്വാസപ്രമാണം തന്നെ എനിക്ക് എത്ര വട്ടമാണ് ഞാനത് ചൊല്ലിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നൂറിൽ കൂടുതൽ വട്ടം ഞാൻ ചൊല്ലിയതുപോലെ എനിക്ക് എനിക്ക് ഞാൻ ജപമാലയൊന്നും ഞാനൊരു ഓർത്തഡോക്സ് ആയതുകൊണ്ട് എനിക്കങ്ങനെ ഞാൻ ഒരിക്കലും ജപമാലയിലോട്ട് വരും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ചേച്ചി എൻ്റെ ചേച്ചി യൂട്യൂബിനകത്ത് നിന്ന് പഠിച്ചാണ് ജപമാല ചൊല്ലാൻ തുടങ്ങിയത്. അപ്പോഴും എൻ്റെ മനസ്സിൽ ഒരിക്കലും ഞാൻ ജപമാല ചൊല്ലിയിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കത്തില്ല എന്ന് തന്നെ ഞാനിങ്ങനെ വിചാരിച്ചത്. പക്ഷേ അന്ന് എനിക്ക് മനസ്സിലായി ഞാൻ ജപമാല ലുത്തിനി ഉൾപ്പെടെ ഞാൻ എല്ലാം അങ്ങനെ ഞാനും പഠിച്ചു. അങ്ങനെ എനിക്ക് മനസ്സിലായി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ജപമാല ചൊല്ലി എൻ്റെ മാതാവ് എനിക്ക് തരുന്നുണ്ട്. അങ്ങനെ ഞാൻ സിഒയുടെ അടുത്ത് ഈ വിശ്വാസ പ്രമാണം ഫുള്ള് ഞാൻ ചൊല്ലി ചൊല്ലി ചൊല്ലിയിരുന്ന് ഞാൻ സാറിൻ്റെ അടുത്തോട്ട് കയറി. സാറിൻ്റെ അടുത്ത് കയറിയപ്പോൾ അവരെൻ്റെ അടുത്ത് അത്രയും മുന്നേ എന്നെ ആട്ടിവിട്ട ആ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുന്നത്, ആ ശരി നിനക്ക് പ്രൊസീഡ് ചെയ്യാം, മാമിൻ്റെ അടുത്ത് പോയി പ്രൊസീഡ് ചെയ്തോ എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് പറയുന്നു. ഞാൻ പോയി സർട്ടിഫിക്കറ്റ് ചോദിക്കാൻ നേരത്ത് ഇത്ര അത്രയും എച്ച് ആർ ഒക്കെ അവിടുത്തെ അവർ എന്നെ തള്ളിക്കളഞ്ഞ അതിന് മുൻപ് ഞാൻ പോയി റിസൈൻ ചോദിക്കാൻ നേരത്ത് ഒരിക്കലും എനിക്ക് നിനക്ക് കിട്ടത്തില്ല, നീ ഇവിടെ ബോണ്ട് ചെയ്യേണ്ടത് നടക്കുന്ന തരത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ വീണ്ടും ചെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ മാറിയിരിക്കുമായിരുന്നു. പുള്ളി എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഇതുപോലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വാ ക്യാൻറ്റീനിൽ വാ, നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ആ അത്രയും കെയർ എൻ്റെ കാര്യത്തിൽ ഇങ്ങോട്ട് കാണിക്കും. അപ്പം മാതാവ് എനിക്ക് വേണ്ടി അവിടെ ആരെയോ കണ്ടുവച്ച പോലെ എച്ച് എച്ച് ആർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി മിണ്ടാൻ പോലും പറ്റത്തില്ല, സാർ എന്നുള്ള ഒരു രീതിയിൽ കഴിഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് ഇങ്ങോട്ടൊരു ഫ്രണ്ട് പോലെ എന്നെ ഇങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കും. അപ്പം അവർ തന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തിനാ ഞാൻ നിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നറിയാവോ, വെറുതെ അവിടെ വേണമെങ്കിൽ ഇരിക്കട്ടെന്ന് എനിക്ക് വിചാരിച്ചാൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് നിന്നെ കണ്ടപ്പോൾ എനിക്ക് സ്ട്രൈക്കായി, നിൻ്റെ പേര് ലിൻഡ എന്നാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ലിൻഡ എന്നാണ്, അവളും കേരളത്തിലാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു സ്ട്രൈക്കായി, എന്തോ ഒരു ഒരു നിൻ്റെ ഫേസ് കണ്ടപ്പോൾ എന്തോ തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് കൂടെ ഒന്ന് വിളിക്കണമെന്ന് തോന്നിയത്. എൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഞാൻ ഫുഡ് അവരെനിക്ക് വേണ്ടിയിട്ട് മീൽസ് ഓർഡർ ചെയ്യുന്നു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സാറ് എനിക്ക് വേണ്ടിയിട്ട് ഹയർ അതോറിറ്റിയിൽ വിളിച്ച് പറയുന്നു, ഇവളുടെ എല്ലാ സർട്ടിഫിക്കറ്റും ഞാൻ വരുമ്പോൾ തന്നെ റെഡിയാക്കി വെക്കാമെന്ന്. അതെനിക്ക് ഞാൻ അവിടെ ഇരുന്ന് ഞാൻ അവിടെ തന്നെയൊക്കെ ചവിട്ടി നോക്കുക, കാരണം ഇതൊക്കെ സ്വപ്നമാണോ അതോ ഞാൻ എന്താ ഇപ്പം എന്താ ഇവരെൻ്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ മേളിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മേളിൽ ചെന്നപ്പോൾ തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം റെഡിയായി. എച്ച് ആറിൻ്റെ സൈഡിൽ നിന്ന് എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് എനിക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് എച്ച് ആർ സൈഡിൽ നിന്ന് എക്സ്പീരിയൻസ് മതി, എനിക്ക് എല്ലാ സർട്ടിഫിക്കറ്റും അവിടെ നിന്ന് മതി എന്നുള്ള എനിക്ക് അതെങ്കിലും കിട്ടിയാൽ മതി എന്നായിരുന്നു. പക്ഷേ ചീഫ് നഴ്സിംഗ് ഓഫീസറിൻ്റെ നിന്ന് എനിക്ക് അവ- അവരിങ്ങോട്ട് പറഞ്ഞ് എനിക്ക് സർട്ടിഫിക്കറ്റ് അവരും എനിക്കൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റായിട്ട് തന്നു. അതൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഗ്രാജുവേഷൻ എൻ്റെ ഹോ- ഞാൻ പഠിച്ചത് two thousand seventeen twenty one ബാച്ചാണ്. എനിക്കിതുവരെ അപ്പം ഞങ്ങളുടെ ഇത് ഇങ്ങനെ ഗ്രാജുവേഷനായിട്ട് നടത്തിയില്ല. അപ്പോൾ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റിന് ഡിലേ വന്നു. ഞാൻ കോളേജിൽ ചോദിച്ചു അത് കിട്ടുമെന്ന് ചോദിച്ചപ്പം കിട്ടത്തില്ല അങ്ങനെ പറഞ്ഞു. കിട്ടത്തില്ല എന്ന് ചോദിച്ചു വീണ്ടും ഞാനൊരു സൈൻ, ഈ റിസൈൻ്റെ കാര്യത്തിനൊരു സൈനിന് വേണ്ടിയിട്ട് ചുമ്മാ ഹോസ്പിറ്റൽ കോളേജിലോട്ട് ചെന്നപ്പോൾ അതും ഞാൻ ചോദിക്കാണ്ട് അന്നത്തെ ദിവസം എനിക്ക് എൻ്റെ കയ്യിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാൻ മൂന്ന് സർട്ടിഫിക്കറ്റാണ് മാതാവിൻ്റെ അടുത്ത് ചോദിച്ചത്. എനിക്ക് നാല് സർട്ടിഫിക്കറ്റ് മാതാവ് എനിക്ക് തന്നത്. ഞാൻ ചോദിക്കാത്ത കാര്യം കൊണ്ട് എനിക്ക് മാതാവ് എൻ്റെ എൻ്റെ ലൈഫിന് വേണ്ടിയിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടോ അതെല്ലാ കാര്യങ്ങളും എനിക്ക് മാതാവ് തന്നു. റിസൈൻ്റെ കാര്യങ്ങൾ അതെല്ലാം എനിക്ക് ശരിയാക്കി തന്നു. ഇവിടുന്ന് അച്ഛനെ ഞാൻ കാണാൻ നേരത്ത് അച്ഛൻ എൻ്റെ അടുത്ത് ഉം, ഇതുപോലെ ഉം, നീ മാതാവ് മാതാവ് ഇന്ന് മുതൽ നിൻ്റെ കാര്യത്തിൽ ഇടപെടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ സാക്ഷ്യം പറയണമെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും എനിക്ക് കിട്ടും. പിന്നെ ഈ ബാഗിൻ്റെ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. എൻ്റെ എനിക്ക് നല്ലതായിട്ട് എൻ്റെ രീതിയിലൊന്ന് പറയിക്കാൻ വേണ്ടിയിട്ടാണ് മാതാവിനെ ഇത്രയും ഇച്ചിരി ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ ചോദിച്ച് മേടിച്ചത്. എനിക്ക് ഇച്ചിരി സഹനം കിട്ടിയിട്ട് മതി എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ്. എനിക്ക് ചുമ്മാ വന്ന് എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നു എന്ന് എനിക്ക് പറയാൻ ആഗ്രഹമില്ല. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കഷ്ടപ്പെടുത്തിയിട്ട് എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് തന്നാൽ മതി എന്ന് ഞാൻ തന്നെ പറഞ്ഞുകൊണ്ട് എൻ്റെ മാതാവ് എനിക്ക് അത്രയും അത്രയും ഞാൻ ഇപ്പം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. എനിക്ക് ഇപ്പം എനിക്ക് പത്രമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തീർന്നു പോകുമ്പോൾ എനിക്ക് വിഷമമാണ്. കാരണം പിന്നെ എനിക്ക് കൊടുക്കാനില്ലല്ലോ. കാരണം എനിക്കിഷ്ടം അങ്ങനെ പറഞ്ഞു കൊടുക്കാനായിട്ട്. എന്നെ ഇങ്ങനെ കേൾക്കുന്നവരും അവരും ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് ഇഷ്ടമാണ് നിൻ്റെ വിശ്വാസം കണ്ടിട്ട് എനിക്ക് അങ്ങനെ വരാൻ തോന്നുന്നു. ഞാൻ ഇങ്ങനെ തമിഴ്നാട്ടിൽ അങ്ങനെ ചെന്ന് ഓരോരുത്തർക്കും ഇങ്ങനെ പറയാൻ നേരത്ത് അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് എല്ലാ സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടി. എൻ്റെ മാതാവ് മാത്രം അത് തന്നത്. ഞാൻ അങ്ങനെ ഞാൻ എല്ലാ ഇവിടെ വന്ന് കൃപാസനത്തിലെ മമ്മിയുടെയും ചേച്ചിയുടെ ഉടമ്പടി അവർ ചേച്ചി പുതുക്കിയപ്പം എൻ്റെ കാര്യം ഉടമ്പടിയിൽ വെച്ചിരുന്നു. മമ്മി നേരത്തെ എൻ്റെ കാര്യം ഉടമ്പടി വെച്ചിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. യേശുവിനായിരം നന്ദി. മാതാവിന് സ്തോത്രം.
വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽ നാൽപ്പതാം അധ്യായം മുപ്പത് മുതലുള്ള തിരുവചനങ്ങൾ പറയുന്നു, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, എന്നാൽ കർത്താവിനെ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. ലിൻഡ സൈമൺ എന്ന മകൾ, ഈ മകളുടെ ജീവിതത്തിൽ തനിക്കൊരിക്കലും ലഭിക്കില്ല എന്നുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ എങ്ങനെയാണ് ലഭിക്കുന്നത്? മൂന്ന് സർട്ടിഫിക്കറ്റ് ചോദിച്ചു, നാല് സർട്ടിഫിക്കറ്റ് കിട്ടി എന്നാണ് പറയുക. അതിൻ്റെ ഓരോ വഴികളൊക്കെയാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഓർത്തഡോക്സ് വിശ്വാസിയായ ഈ മകള് ജപമാലയൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ഇതെന്തിനാ ഈ മാല ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, അങ്ങനെയൊക്കെ മനസ്സിൽ തോന്നി. അതിനോടൊന്നും ഒരു നല്ല രീതിയിലുള്ള പോസിറ്റീവ് സൈഡ് എടുക്കാതെയൊക്കെ പോയിരുന്ന മകള് ഇന്ന് എന്താണ് നമ്മുടെ മുമ്പിൽ നിന്ന് പറയുക? ആ മകൾ ഉടമ്പടി എടുത്തിട്ടില്ല. എന്നാൽ തൻ്റെ മമ്മിയും ചേച്ചിയും തനിക്ക് വേണ്ടിയിട്ട് നിയോഗം വെച്ച് ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി ഈ മകളങ്ങ് ജീവിക്കുകയാണ്. അതാണ് നാം ഇവിടെ കാണുന്നത്. ബൈബിൾ വായിക്കുവാനും കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ ഈ മകള് ഉടമ്പടി എടുത്ത വ്യക്തികൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുകയാണ്. കൃപാസന പത്രം തീർന്നു പോകുമ്പോൾ എനിക്ക് വിഷമമാണെന്നാണ് ഈ മകൾ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ തൻ്റെ മമ്മിയുടെയും ചേച്ചിയുടെയും ഉടമ്പടി, തൻ്റെ മമ്മിയുടെ ഉടമ്പടിയിൽ താനും വിശ്വസ്തയും സത്യസന്ധയുമായിട്ട് നിൽക്കുമ്പോൾ എങ്ങനെ ഈ മകൾക്ക് നഷ്ടപ്പെട്ട ബാഗൊക്കെ തിരിച്ചു കിട്ടുന്നതിൻ്റെ വഴികൾ സാഹസികമായിട്ട് എനിക്ക് സാക്ഷ്യം പറയണം. എനിക്ക് വെറുതെ സാക്ഷ്യം പറഞ്ഞാൽ പോരാ, ഇതെൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണം, ആ രീതിയിൽ തന്നെ പറയണമെന്ന് പറഞ്ഞ് അമ്മയോട് ചോദിച്ച് മേടിച്ച് ട്ടാണ് ഈ മകള് ഇവിടെ ഓരോ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തിയത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം, അമ്മയ്ക്ക് നന്ദി പറയാം.